നമസ്കാരം. പോലീസുമായി നടന്ന ഏറ്റുമുട്ടലിൽ നാം തമിഴർ കക്ഷി നേതാവും നടനും സിനിമാ നിർമ്മാതാവുമായ സീമാന്റെ സുരക്ഷാ ജീവനക്കാരൻ പിടിയിൽ. നീലങ്കരയിലുള്ള സീമാന്റെ വീട്ടിലാണ് സംഭവം നടന്നത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന നടിയുടെ പരാതിയുമായി ബന്ധപ്പെട്ട് വളസരവക്കം പോലീസ് സ്റ്റേഷനിൽ സീമാൻ ഹാജരാകണമെന്നാവശ്യപ്പെട്ട് സമൻസ് പതിച്ചിരുന്നു. തുടർന്ന് സീമാന്റെ ഭാര്യയുടെ നിർദ്ദേശപ്രകാരം സഹായി സുഭാകരനാണ് സമൻസ് കീറിക്കളഞ്ഞത്. ഇതറിഞ്ഞെത്തിയ നീലാങ്കര പോലീസും സുരക്ഷാ ജീവനക്കാരനും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് പോലീസിന് നേരെ തോക്കു ചൂണ്ടിയ സുരക്ഷാ ജീവനക്കാരനായ അമൽരാജാണ് അറസ്റ്റിലായത്. കൊലപാതക ശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. തോക്ക് പോലീസ് പിടിച്ചെടുത്തു. സംഭവത്തിൽ സുഭാകരനും അറസ്റ്റിലായിട്ടുണ്ട്. അതേസമയം നടിയുടെ പരാതിയുമായി ബന്ധപ്പെട്ട് കേസിൽ സ്റ്റേഷനിൽ ഇന്നലെ ഹാജരാകണമെന്ന് അറിയിച്ചിട്ടും സീമാൻ എത്താതിരുന്നതിനാലാണ് ഇന്ന് എത്തണമെന്നാവശ്യപ്പെട്ട് വീടിന് മുന്നിൽ സമൻസ് പതിപ്പിച്ചത്. പാർട്ടിയുമായി ബന്ധപ്പെട്ട് സീമാൻ ചെന്നൈക്ക് പുറത്താണെന്നാണ് അദ്ദേഹത്തിന്റെ അഭിഭാഷകർ അറിയിച്ചത്. വഞ്ചന, ബലാത്സംഗം, തമിഴ്നാട് സ്ത്രീ പീഡന നിരോധനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് സീമാനെതിരെ കേസെടുത്തിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകി സീമാൻ പീഡിപ്പിച്ചെന്നും നേതാവിന്റെ നിർദ്ദേശപ്രകാരം പലതവണ ഗർഭഛിദ്രം നടത്തിയെന്നും ആരോപിച്ച് രണ്ടായിരത്തി പതിനൊന്നിലാണ് നടി വളസരവാക്കം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പരാതി പിൻവലിക്കാൻ നടി അപേക്ഷ നൽകിയെങ്കിലും പോലീസ് വിസമ്മതിച്ചു. പോലീസ് തന്നെ അപകീർത്തിപ്പെടുത്തുന്നുവെന്ന് ആരോപിച്ച് രണ്ടായിരത്തി ഇരുപതിൽ നടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ നൽകിയ പരാതിയിൽ പുനരന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടി ചെന്നൈ പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. എന്നാൽ പരാതി പിൻവലിക്കാൻ അനുമതി നൽകണമെന്ന് നടി പിന്നീട് കോടതിയോട് അഭ്യർത്ഥിച്ചു. പരാതി പിൻവലിച്ചതിനാൽ കേസ് റദ്ദാക്കണമെന്ന് സീമാനും ആവശ്യപ്പെട്ടു. എന്നാൽ പീഡനക്കേസായതിനാൽ പരാതി പിൻവലിച്ചാലും പോലീസിന് അന്വേഷണം നടത്താമെന്ന് നിരീക്ഷിച്ച കോടതി മൂന്ന് മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കി അന്തിമ റിപ്പോർട്ട് നൽകണമെന്ന് പോലീസിനോട് ഉത്തരവിട്ടിരിക്കുകയാണ്. സീമാനുമായി അടുപ്പമുണ്ടായിരുന്ന നടി നൽകിയ പരാതിയിലെടുത്ത കേസ് റദ്ദാക്കണമെന്ന ആവശ്യം മദ്രാസ് ഹൈക്കോടതി തള്ളിയതോടെയാണ് വളസരവാക്കം പോലീസ് സമൻസ് അയച്ചത്. പരാതി പിൻവലിക്കുന്നതായി നടി അറിയിച്ചാലും കേസ് അന്വേഷിക്കാനും തുടർ നടപടിയെടുക്കാനും പോലീസിന് സ്വാതന്ത്ര്യമുണ്ടെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. സീമാൻ നാലാഴ്ചത്തെ സംസ്ഥാന പര്യടനത്തിലാണെന്നും ഹാജരാകുന്നതിന് നാലാഴ്ച സമയം അനുവദിക്കണമെന്നും അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ പോലീസിനോട് അഭ്യർത്ഥിച്ചിരുന്നു. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും താൻ സ്ഥലത്തുണ്ടാവില്ലെന്നും അതിനുശേഷമേ പോലീസ് സ്റ്റേഷനിലെത്താൻ കഴിയൂ എന്നും സീമാൻ കൃഷ്ണഗിരിയിൽ വെച്ച് പറഞ്ഞു. കൃഷ്ണഗിരിയിലുള്ള തനിക്കെതിരെ സമൻസ് എന്തിനാണ് നീലങ്കരയിലെ വീട്ടിൽ പതിച്ചതെന്നും അദ്ദേഹം ചോദിച്ചു. തനിക്ക് വിവാഹ വാഗ്ദാനം നൽകിയ സീമാൻ വാക്ക് പാലിക്കാതെ മറ്റൊരു വിവാഹം ചെയ്തുവെന്ന് ആരോപിച്ച് രണ്ടായിരത്തി പതിനൊന്നിലാണ് നടി ആദ്യം പരാതി നൽകിയത്. എന്നാൽ പരാതിയുമായി അവർ മുന്നോട്ട് പോയില്ല. പത്ത് വർഷത്തിനു ശേഷം വളസരവാക്കം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ഇതോടെ മജിസ്ട്രേറ്റിന് മുമ്പാകെ മൊഴി നൽകുകയും ചെയ്തു. എന്നാൽ പരാതി പിൻവലിക്കുകയാണെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. പോലീസ് സ്റ്റേഷനിൽ ഇക്കാര്യം എഴുതി കൊടുക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ എഫ്ഐആർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സീമാൻ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയാണ് തള്ളിയത്.